ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ശുഭത്തെ ആഗ്രഹിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ മനഃശാന്തിയെ ആഗ്രഹിക്കുന്ന ഒരാൾ ആരുടെയും പ്രശംസയെയോ നിന്ദയെയോ ഗണിക്കുകയില്ല. നിന്ദിച്ചാലും സ്തുതിച്ചാലും നിന്നെ നന്നായി വന്ദിച്ചു കേട്ടുകൊള്ളേണം. ഒന്നുകൊണ്ടും ചലിക്കാതെ മനമേ നിന്നുകൊണ്ടിടു നീ നിന്റെ നിലയ്ക്ക്. നമ്മെ നിന്ദിച്ചാലും നമ്മെ സ്തുതിച്ചാലും നമ്മുടെ മനസ്സിനെ ചലിപ്പിക്കാൻ അവയ്ക്കൊന്നിനും തന്നെ കഴിയുകയില്ല. അതുപോലെ പേരും പദവിയും പാരിൽ പരത്തിയിടാൻ പരിശ്രമം ചെയ്യാതുള്ളതിനാൽ തന്നെ തൃപ്തി കൊള്ളും ശുഭാർത്ഥികൾ. ശുഭത്തെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പേരും പദവിയും പാരിൽ, തനിക്ക് സ്ഥാനമാനങ്ങൾ വേണം, പേര് വേണം, ഈ ലോകത്തിൽ എല്ലാവരും തന്നെ അറിയപ്പെടണം എന്നുള്ള ഒരാഗ്രഹവും അവർക്കുണ്ടാവുകയില്ല. അതാണ് പേരും പദവിയും പാരിൽ പരത്തിയിടാൻ പരിശ്രമം ചെയ്യാതുള്ളതിനാൽ തന്നെ. ആ പേരും പെരുമയും ലോകത്തിൽ എല്ലാവരും അറിയപ്പെടാൻ വേണ്ടിയുള്ള പരിശ്രമം തത്വജ്ഞാനികളായ ഒരാൾ ചെയ്യുകയില്ല. പ്രശംസയുടെ പിന്നാലെ അവരൊരിക്കലും ഓടുകയില്ല. ആരാണോ പ്രശസ്തിയുടെ പിന്നാലെ പോകുന്നത് അവരെ ഭയപ്പെട്ട് പ്രശസ്തി ഓടിയകലും. എന്നാൽ ആര് പ്രശസ്തിയെ ഉപേക്ഷിച്ച് മുന്നേറുന്നുവോ അവരുടെ പുറകെ പ്രശസ്തി പിന്തുടരുന്നതായിരിക്കും. പേരും പെരുമയ്ക്കും വേണ്ടി ശ്രമിക്കും തോറും തൻ്റെ പേരും പെരുമയും നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ പേരിനും പെരുമയും കണക്കിലെടുക്കാതെ, അല്പം പോലും ഗണിക്കാതെ ആരാണോ തൻ്റെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നത് അവരെ കീർത്തി പിന്തുടരും. അങ്ങനെയുള്ളവരാണ് മനീഷികൾ അല്ലെങ്കിൽ സജ്ജനങ്ങൾ അല്ലെങ്കിൽ ശുഭശാലികൾ എന്ന് പറയുന്നത്. ശുഭാർത്ഥികൾ അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ട് പേരും പദവിയും പാരിൽ പരത്തേടാൻ പരിശ്രമം ചെയ്യാതുള്ളതിനാൽ തന്നെ തൃപ്തി കൊള്ളും ശുഭാർത്ഥികൾ.